നമസ്കാരം, ഞാൻ Advocate A D Benny. Kerala ഫുട്ബോളിൽ ചരിത്രം സൃഷ്ടിച്ച വ്യക്തിത്വമാണ് ക്യാപ്റ്റൻ മണിയുടേത്. ടി കെ സുബ്രഹ്മണ്യൻ മണി എന്നാണ് മുഴുവൻ പേർ. ചരിത്രത്തിൽ ആദ്യമായി കേരളം സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ കിരീടമണിഞ്ഞപ്പോൾ കൊച്ചി മഹാരാജാ സ്റ്റേഡിയത്തെ ത്രസിപ്പിച്ചുകൊണ്ട് ഹാട്രിക് ഗോളുകളാൽ കപ്പിൽ മുത്തമിട്ട നായകനായിരുന്നു ടി കെ സുബ്രഹ്മണ്യൻ എന്ന ക്യാപ്റ്റൻ മണി. ഒരുപക്ഷെ മലയാളികളെ ഇത്രയേറെ ചലിപ്പിച്ച, മലയാളികളെ ഇത്രയേറെ ച ത്രസിപ്പിച്ച ഒരു ഫുട്ബോൾ വ്യക്തിത്വം കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. കേരള പെലെ എന്നാണ് അദ്ദേഹത്തെ ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ആ മത്സരം നടക്കുന്നത്. ചൂളമരത്തിൻ്റെ ഗാലറിയിൽ ഇരുന്നു കൊണ്ടാണ് ആ കളി ആരാധകർ ആസ്വദിക്കുകയുണ്ടായത്. റെയിൽവേസിനെതിരെയായിരുന്നു ആ വിജയം, മൂന്ന് രണ്ട് എന്ന സ്കോറിന്. മൂന്ന് തവണ അടുപ്പിച്ച് സന്തോഷ് ട്രോഫി കിരീട ജേതാക്കളായിരുന്ന റെയിൽവേസിനെ കൃത്യമായ അളവ് മാത്രകളിൽ രൂപപ്പെടുത്തിയ പന്തുകളാൽ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു മണിയുടെ ടീമിൻ്റെ വിജയം എന്നത് വലിയ ആവേശമുണർത്തുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രയേറെ തിളങ്ങിയ, അത്രയേറെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു താരം കേരളത്തിൽ പിന്നീടുണ്ടായിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ അതിൽ മികച്ച കളിക്കാർ ധാരാളം ഉണ്ടായിരിക്കും, പക്ഷേ മലയാളികളെ ഒരു ആവേശ കൊടുമുടിയിലെത്തിച്ച മറ്റൊരു താരം ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അദ്ദേഹത്തെ പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഫുട്ബോൾ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ, ഇന്നത്തെ രീതിയിലുള്ള വികസിതമായ സംവിധാനങ്ങളില്ല, കളി കാണുവാനുള്ള സംവിധാനങ്ങളില്ല, റേഡിയോ കമൻട്രികളിലൂടെയാണ് ആ കളി ആളുകൾ ആസ്വദിച്ചുകൊണ്ടിരുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു വിജയമായിരുന്നു അന്ന് അവർക്കവിടെ നേടുവാൻ കഴിഞ്ഞത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. കണ്ണൂർ താളിക്കാവിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്.
പാറക്കണ്ടി എലമെൻ്ററി സ്കൂളിലും അതുപോലെ തന്നെ കണ്ണൂർ മുനിസിപ്പൽ സ്കൂളിലുമാണ് അദ്ദേഹം പഠിച്ചത്. ഈ സ്കൂൾ ടീമിൽ അദ്ദേഹത്തിന് ഇടം കിട്ടുകയുണ്ടായി. പിന്നീട് അദ്ദേഹം ക്ലബ് ഫുട്ബോളിലേക്ക് തിരിഞ്ഞു. കണ്ണൂർ ലക്കി സ്റ്റാർ, ജിംഖാന തുടങ്ങിയ ടീമുകളിലൊക്കെയായിരുന്നു അദ്ദേഹം മത്സരിക്കുകയുണ്ടായത്. അവസാനം അദ്ദേഹം കൊച്ചിയിൽ ഫാക്റ്റിലെത്തിപ്പെടുകയായിരുന്നു. മണിയുടെ കളി കണ്ട് F A C T C M D M K K നായരാണ് കമ്പനിയുടെ ടീമിലേക്ക് അദ്ദേഹത്തിനെ ക്ഷണിക്കുകയുണ്ടായത്. നൂറ് രൂപയ്ക്ക് കളിച്ച് നടന്നിരുന്ന മണിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഈ എഫ് എ സി ടി ലീഗിൽ കുടിയേറ്റം വലിയ രീതിയിൽ അദ്ദേഹത്തിനുള്ള സാധ്യതകൾ തെളിയിക്കുന്ന ഒന്നായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അത് മണിക്ക് കൃത്യമായി ആ കാലഘട്ടത്തിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നത് കൂടി ശ്രദ്ധേയമായൊരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സന്തോഷ് ട്രോഫി വിജയത്തോടു കൂടി അദ്ദേഹത്തെ കൊച്ചിക്കാർ ഏറ്റെടുത്തു എന്ന് പറയുന്നതും തെറ്റല്ല. ഫാക്ട് ഫുട്ബോൾ ടീമിൻ്റെ അസിസ്റ്റന്റ് കോച്ചായി മുപ്പത്തൊന്ന് വർഷം അദ്ദേഹം സേവനമനുഷ്ഠിച്ചു എന്നതും ചരിത്രത്തിൻ്റെ ഭാഗമായി കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ കേരള ടീമിലേക്ക് ഉയർത്തിയത് പ്രമുഖ ഇന്ത്യൻ താരം, ഇന്ത്യൻ പരിശീലകനുമായിട്ടുള്ള സൈമൺ സുന്ദർരാജായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം കേരള ടീമിലേക്ക് കടന്നു ചെല്ലുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തെ കളികളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ പരിമിതികളുണ്ട്, പരിമിതികളുള്ളൊരു കളിക്കാരാണ് അദ്ദേഹം. അപാരമായ പന്തടക്കം അദ്ദേഹത്തിനുണ്ട്. ഇരു കാലുകൾ കൊണ്ടും അദ്ദേഹം അനായാസമായി ഷോട്ടുകൾ ഉതിർക്കും. പക്ഷേ ഡ്രിബ്ലിങ്ങിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരല്പം പരാജയമായിരുന്നു എന്നതുകൂടി പറയേണ്ടത്. പക്ഷേ ഈ രണ്ട് മികവിലൂടെ അദ്ദേഹം ഇപ്രകാരമുള്ള ആ പോരായ്മ അദ്ദേഹം മറികടന്നു എന്നതും ചരിത്രത്തിൻ്റെ ഭാഗമായി കാണേണ്ട ഒരു സംഗതിയാണ്. സന്തോഷ് ട്രോഫി ടൂർണമെൻറ്റിൽ ആ ടൂർണമെൻറ്റിൽ അദ്ദേഹം ഏഴ് ഗോളുകളാണ് അദ്ദേഹം മൊത്തം നേടുകയുണ്ടായത്. അപ്പോൾ യഥാർത്ഥത്തിൽ അതൊരു സന്തോഷ് ട്രോഫിയുടെ ഒരു പതിനാറാം പതിപ്പായിരുന്നു. പതിനാറ് ടൂർണമെൻറ്റുകൾ അതിനോടകം പിന്നിട്ടിരുന്നു. കേരളത്തെ സംബന്ധിച്ച് അതൊരു ആദ്യ വിജയമായിരുന്നു. പതിനാറ് വർഷം കാത്തിരിക്കേണ്ടി വന്നു. അന്നും ഫുട്ബോളിന് ഭേദപ്പെട്ട രീതിയിലുള്ള പശ്ചിമയുള്ളൊരു മണ്ണായിരുന്നു കേരളത്തിൻ്റേത്, താരങ്ങളുണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ടായിരുന്നു മണിയുടെ വിജയം എന്നത്. ആ വിജയത്തെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അവിടെ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള പ്രവർത്തനം അദ്ദേഹത്തിന് പിന്നീട് ഇന്ത്യൻ ക്യാപ്റ്റനാകുവാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തെ ഇന്ത്യയുടെ ക്യാപ്റ്റനായിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ ജർമ്മൻ ടീമിനെതിരെ മത്സരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ദേശീയ ടീമിൻ്റെ ജേഴ്സി അണിയുവാനും ക്യാപ്റ്റനായി മാറുവാനും അദ്ദേഹത്തിന് കഴിയുകയുണ്ടായി എന്നത് കൂടി അദ്ദേഹത്തിൻ്റെ ആ നേട്ടത്തിനെ തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ ഭരണകൂടം നൽകിയ ചില ആനുകൂല്യങ്ങളായിരുന്നു എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്.
ഇതോടൊപ്പം നമ്മൾ പറഞ്ഞു പോകേണ്ട മറ്റൊരു സംഗതി, അദ്ദേഹത്തിൻ്റെ ജേഴ്സിയുടെ നമ്പർ പത്താം നമ്പറായിരുന്നു. മറ്റൊരു സംഗതി, മണി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായത് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് പ്രായം മുപ്പത്തിമൂന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കൾ മൂന്ന് പേരാണ്. ഫൈനൽ അദ്ദേഹം മൂന്ന് ഗോളുകളാണ് നേടുകയുണ്ടായത്. അത് മുപ്പത്തി മൂന്നാമത്തെ സന്തോഷ് ട്രോഫി ആയിരുന്നു. അങ്ങനെ മൂന്ന് എന്ന് പറയുന്ന ആ ഒരു അക്കത്തിനും അദ്ദേഹം ജീവിതത്തിലുള്ള പങ്കിനെക്കുറിച്ച് അദ്ദേഹം വളരെ ആത്മാർത്ഥമായി തന്നെ പറയാറുണ്ട്. ഇതെല്ലാം ആ കളിയുടെ ചില വിഭാഗങ്ങളാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഇതൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ കാലഘട്ടം, പ്രത്യേകിച്ചും അദ്ദേഹം തുടർന്നുള്ള കാലഘട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം അത്രമാത്രം പിന്നീട് അദ്ദേഹത്തിന് ശോഭിക്കുവാൻ കഴിഞ്ഞില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. ഫാക്റ്റിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി തുടരുകയുണ്ടായി. അദ്ദേഹം അവിടെ അസിസ്റ്റൻറ്റ് മാനേജരായി, അസിസ്റ്റൻറ്റ് കോച്ചായിക്കൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. തുടർന്ന് അദ്ദേഹം ആ മു അദ്ദേഹം ആ കളികളിൽ നിന്ന്, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ സന്തോഷ് ട്രോഫിയോട് കൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മുപ്പത്തിമൂന്ന് വയസ്സിലാണ് ആ ട്രോഫി നേടുകയുണ്ടായത്. പിന്നെ കളിക്കുവാനുള്ള സമയം അധികമില്ല, സാധ്യതകൾ വളരെയേറെ കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ പിന്നീട് അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം ഉൾക്കൊള്ളുകയുണ്ടായി. എന്തൊക്കെയാണെങ്കിലും ആ വിജയത്തോടു കൂടി അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു എറണാകുളത്തുകാരനായി എന്നത് തന്നെ നമ്മൾ പറയേണ്ട ഒരു സംഗതിയുണ്ട്. എറണാകുളക്കാർ അദ്ദേഹത്തെ ഏറ്റെടുത്തു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ചും ഫാക്റ്റിൽ ഫാക്റ്റിന് അന്ന് ഒരുപാട് ടീമുകളുണ്ടായിരുന്നു, എല്ലാ മേഖലകളിലും അദ്ദേഹം ടീമുകളുണ്ടായിരുന്നു. ആ ടീമുകളിലൊക്കെ തന്നെ സന്തോഷ് ട്രോഫി വിജയിച്ചു എന്ന ഒരു കാരണം കൊണ്ട് ആ ടീമിലെ മുഴുവൻ അംഗങ്ങൾക്കും ഇതര ടീമുകളിലെ അംഗങ്ങൾക്കും ബന്ധപ്പെട്ട സ്പോർട്സുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും മറ്റ് തലങ്ങളിലുള്ള ആളുകൾക്കൊക്കെ തന്നെ മണിയോട് വലിയ ബഹുമാനമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അത്രയൊരു ആദരവ് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ഇന്നത്തെ പോലെ വലിയ സാമ്പത്തിക വാഗ്ദാനങ്ങളൊന്നും നൽകാൻ പറ്റുന്ന കാലഘട്ടത്തിലൂടെയല്ല ആ കാലഘട്ടം പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ച ജി വി രാജ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അതല്ലാതെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളൊന്നും അദ്ദേഹത്തിന് ആ രീതിയിൽ ആ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട് ലഭിക്കുകയുണ്ടായില്ല എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ രാജമ്മ, മക്കൾ ജ്യോതി, ഗീത, ആനന്ദ്, മരുമക്കളായിട്ട് വിനോദ്, നിർമ്മൽ, സ്വപ്ന എന്നിങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബത്തിൻ്റെ ഒരു സംഗതി. ഏലൂരിലെ വീട്ടിലായിരുന്നു മണി അദ്ദേഹത്തിൻ്റെ താമസം പിന്നീട് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിന് സമീപം കറുകപ്പള്ളി റോഡിൽ കൽപ്പന രാജ്മഹലിൽ മകൻ അരുണിനൊപ്പം താമസം അദ്ദേഹം മാറ്റി മാറ്റുകയുണ്ടായി. അങ്ങനെ എറണാകുളത്തിൻ്റെ ഹൃദയ സിരാ കേന്ദ്രത്തിൽ അദ്ദേഹം വരികയുണ്ടായി. അപ്പോഴേക്കും അദ്ദേഹം പരിക്ഷീണനായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ക്യാപ്റ്റൻ മണി അവസാന ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾക്ക്, അദ്ദേഹത്തിൻ്റെ രോഗഘട്ടത്തിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. സന്തോഷ് ട്രോഫി വിജയിച്ച അതിൻ്റെ ക്യാപ്റ്റനായ മണിയെ അവസാന ഘട്ടത്തിൽ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുവാനുള്ള സംവിധാനം ഭരണകൂടം ഒരുക്കിയിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇന്നൊരു പക്ഷേ അത്തരത്തിലുള്ള ടൂർണമെൻറ്റ് വിജയിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം കഴിയുന്നത് വരെ തന്നെ അദ്ദേഹത്തെ ആദരിക്കുവാനും അതോടൊപ്പം തന്നെ വേണ്ടത്ര സംവിധാനങ്ങൾ, സാമ്പത്തിക സംവിധാനങ്ങൾ ഒരുക്കുവാനുമുള്ള കാലഘട്ടം ഇന്നുണ്ട്. പക്ഷേ അന്ന് അതിനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ രോഗവുമായി മല്ലടിച്ചുകൊണ്ട് അദ്ദേഹം ഏകാന്തനായി അദ്ദേഹം തൻ്റെ വീട്ടിൽ, മകൻ്റെ വീട്ടിൽ താമസിക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. വേണ്ടത്ര ആരാധകരൊക്കെ ധാരാളം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ആ ആരാധകർ പോലും അവർ ഒരു പക്ഷേ ആ ചരിത്ര സംഭവം കൊണ്ട് അദ്ദേഹത്തെ വേണ്ട രീതിയിൽ മാനിച്ചിരുന്നുവെങ്കിലും അതല്ലാതെ അദ്ദേഹത്തിൻ്റെ ആവശ്യകത മനസ്സിലായിക്കൊണ്ട്, പക്ഷെ അദ്ദേഹത്തിൻ്റെ ആവശ്യകത മനസ്സിലാക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. ആ രീതിയിൽ അദ്ദേഹം ഒരു വേണ്ടത്ര രീതിയിൽ പരിഗണനകൾ ലഭിക്കാതെ മരണമടഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു എന്നത് കൂടി പറയേണ്ടതുണ്ട്. പലപ്പോഴും നമ്മുടെ കായിക താരങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി കൂടിയാണത്. ശ്രദ്ധിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ആദരവ് അവർക്ക് ലഭിക്കും, വേണ്ടത്ര പരിഗണനകൾ ലഭിക്കും. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കുവാനുള്ള ആളുകളില്ലാത്തൊരവസ്ഥ വന്നു ചേരുന്നത് ഒരു പതിവായ ഒരു കാഴ്ചയാണ്. എന്തായാലും ഇപ്രകാരമുള്ളൊരു താരത്തിന്, പ്രത്യേകിച്ചും ക്യാപ്റ്റൻ മണിയെ പോലെയൊരു താരത്തിന് അപ്രകാരം ഒരു അവസ്ഥ വരേണ്ടതല്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. തന്നെയുമല്ല, അദ്ദേഹത്തിന് വേണ്ട ഉചിതമായ രീതിയിലുള്ള സ്മാരകങ്ങൾ ഒരുക്കേണ്ടതും നമ്മളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലയാളിയെ സംബന്ധിച്ച് അനിവാര്യമായ സംഗതിയാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് എഫ് ഐ സി ടിയിൽ ജോലി ലഭിച്ചതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഇപ്രകാരമെങ്കിലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഹാട്രിക് ഗോളുകൾ ഇന്നും തിളങ്ങി നിൽക്കുന്ന ഒരു സംഗതിയാണ്. ഒരു വലിയ ടീമിനോട്, ഒരു മികച്ച ടീമിനെതിരെ പ്രതിരോധം തീർക്കുകയും ആ പ്രതിരോധം തീർത്തുകൊണ്ട് അതിനോട് ബന്ധപ്പെട്ട കളികളിൽ വിജയത്തിനാവശ്യമായ മൂന്ന് ഗോളുകളും, രണ്ട് ഗോളുകൾ റെയിൽവേസ് അടിച്ചു, മൂന്ന് രണ്ട് എന്ന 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 സ്കോറിനായിരുന്നു വിജയം. അപ്രകാരം വിജയിക്കുവാൻ വേണ്ടിയുള്ള കരുനീക്കം നടത്തുകയും ചെയ്ത അദ്ദേഹത്തെ സംബന്ധിച്ച്, അദ്ദേഹത്തിൻ്റെ മികവിനെ സംബന്ധിച്ച്, അദ്ദേഹത്തിൻ്റെ ആത്മധൈര്യത്തെ സംബന്ധിച്ച് എത്ര പ്രകീർത്തിച്ചാലും അത് കുറവാവില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട സംഗതിയാണ്. പ്രിയതാരമായി മാറുവാൻ അദ്ദേഹത്തിന് കഴിയുകയുണ്ടായി. ഈ എഫ് ഐ സി ടി കളി ക്ലബിൻ്റെ കളി കണ്ട, പ്രത്യേകിച്ച് എഫ് ഐ സിയുടെ തുടർന്നുള്ള വളർച്ചയിലൊക്കെ തന്നെ ഈ മണിയുടെ ആ കേളി മികവ് അടുത്ത തലമുറയെ വലിയ രീതിയിൽ പ്രചോദിപ്പിച്ചു എന്നതിൽ യാതൊരു സംശയവുമില്ല. മറ്റു താരങ്ങൾ പറയുന്നുണ്ട്, മണിയായിരുന്നു, മണിസാറായിരുന്നു ഞങ്ങളുടെ ഊർജമെന്ന്. മുൻ കേരള താരം വാൾട്ടർ ആന്റണി ഇത് വളരെ വ്യക്തമായി പറയുന്ന ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ഫാക്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫാക്റ്റിൽ മണിസാറുള്ളത് തീർച്ചയായിട്ടും ഒരു വലിയ അനുഗ്രഹമായിരുന്നു. ആ സന്തോഷ് ട്രോഫി കപ്പ് കപ്പ് ഉയർത്തിയതിൻ്റെ ആ ലെഗസി പിന്നീടുള്ള മുഴുവൻ ആളുകളിലും നിറഞ്ഞു നിന്നു എന്നത് കൂടി ഒരു യാഥാർത്ഥ്യമായ ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തിൽ റെയിൽവേയെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പത്തിൽ സംഭവിക്കുന്നൊരു കാര്യമായിരുന്നില്ല. അത് വലിയ രീതിയിൽ ആസൂത്രണം ചെയ്ത, പരിശീലനം സിദ്ധിച്ച ഒരു ടീമായിരുന്നു റെയിൽവേസിൻ്റേത്. ആ റെയിൽവേസിൻ്റെ ടീമിനെയാണ് കടപുഴക്കിയുണ്ടായത്. അത് ഏത് കാലഘട്ടത്തിലും അഭിമാനകരമായ രീതിയിൽ നിലകൊള്ളുന്ന ഒരു സംഗതിയായി തന്നെ കാണേണ്ട ഒരു സംഗതിയാണ്. അവസാനത്തെ കരൾ സംബന്ധമായ രോഗത്തിലാണ് അദ്ദേഹം മരിക്കുകയുണ്ടായത്. അവസാനം രണ്ട് വർഷക്കാലത്തോളം അദ്ദേഹം ചികിത്സ തുടരേണ്ടി വന്നു. ചികിത്സയൊക്കെ നടത്തി നോക്കി, പക്ഷേ വലിയ രീതിയിലുള്ള ഗുണമൊന്നും ഉണ്ടായില്ല. എഴുപത്തിയേഴ് വയസ്സിൽ അദ്ദേഹം മരണമടയുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. പ്രത്യേകം സന്തോഷ് ട്രോഫി എന്ന് പറയുന്ന ടൂർണമെൻറ്റ് ഒരു വലിയ ചരിത്രപരമായിട്ടുള്ളൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം കൂടി പറഞ്ഞു വയ്ക്കാതെ ഇപ്രകാരമുള്ളൊരു പ്രഭാഷണം പൂർത്തിയാക്കുക അസാധ്യമായൊരു സംഗതിയാണ്. ഒരുപക്ഷെ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ടൂർണമെൻറ്റാണ് സന്തോഷ് ട്രോഫി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് ഫെഡറേഷൻ കപ്പും അതിനോട് ബന്ധപ്പെട്ട സംഗതികളൊക്കെ വന്നു ചേർന്നുവെങ്കിൽ പോലും ഇന്നും അന്നും സന്തോഷ് ട്രോഫിയുടെ പ്രാധാന്യം ഏറെയാണ് എന്ന് തന്നെ പറയേണ്ട ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തിൽ ഇന്നത്തേക്കാൾ പ്രസക്തിയുണ്ട് സന്തോഷ് ട്രോഫിയെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ചും അത് സന്തോഷ് ട്രോഫി ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലാണ് അത് ആരംഭിക്കുന്നത്. അവിടെ സന്തോഷ് ട്രോഫി എന്ന് പറയുമ്പോൾ പലപ്പോഴും എന്തുകൊണ്ടാണ് ഈ സന്തോഷ് ട്രോഫി എന്ന പേര് വന്നത് പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു സംഗതിയാണ്. സന്തോഷ് എന്ന ഒരു നാട്ടുരാജ്യത്തിലെ മഹാരാജാവ് സർ മന്മനാഥ് റോയ് ചൗധരി, അദ്ദേഹം I F എയുടെ പ്രസിഡൻ്റായിരുന്നു. ഫുട്ബോളിന് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ് ഇപ്രകാരം ഒരു ട്രോഫി സമ്മാനിക്കപ്പെടുകയുണ്ടായത്. അതുകൊണ്ടാണ് സന്തോഷ് ട്രോഫി എന്ന പേര് വരികയുണ്ടായത്. അന്ന് ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലാണ് ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ആരംഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്രകാരം സന്തോഷ് ട്രോഫി എന്ന പേര് കരഗതമാകുന്നത്. അപ്പോൾ ഈ സന്തോഷ് ട്രോഫി എന്ന് പറയുന്ന ആ കാര്യം കൂടി ഇതോടെ ഉൾക്കൊള്ളിച്ച് പറയുമ്പോഴാണ് ആ ട്രോഫിയുടെ പ്രാധാന്യവും അതിൻ്റെ ചരിത്രവും അത് മണിയിലൂടെ കേരളത്തിലേക്ക് വന്ന കഥയും ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും മണി ഉയർത്തിയ ആവേശം, ക്യാപ്റ്റൻ മണി ഉയർത്തിയ ആവേശം ഇന്ത്യൻ ഫുട്ബോൾ സ്മരണകളിൽ ജ്വലിച്ചു നിൽക്കും, കേരള ഫുട്ബോൾ സ്മരണകളിൽ ജ്വലിച്ചു നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലയാളിയെ അത്രയേറെ വിഭ്രമിച്ചുകൊണ്ടായിരുന്നു അന്നത്തെ മണിയുടെ പ്രകടനം എന്ന കാര്യത്തിൽ സംശയമില്ല. സന്തോഷ് ട്രോഫി സമം ക്യാപ്റ്റൻ മണി ആ കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ പെലെ എന്ന് അറിയപ്പെട്ടിരുന്ന അദ്ദേഹം അന്ന് ഫുട്ബോൾ സൃഷ്ടിച്ചത് ആ ദിവസത്തെ കളി സൃഷ്ടിച്ച ഫുട്ബോളിലെ അത്ഭുതമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ആ നിലവാരത്തിൽ അദ്ദേഹം പിന്നെയും കളികൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ പറഞ്ഞൊപ്പിക്കേണ്ടതുണ്ട്. കേവലം ഒരു ദിവസത്തെ കളിക്കാരൻ എന്ന രീതിയിൽ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ അന്ന് അദ്ദേഹത്തിൻ്റെ ദിവസമായിരുന്നു എന്ന കാര്യം സംശയമില്ല. തുടർന്നും അദ്ദേഹത്തിന് ആ മികവ് കുറേ കാലം നിലനിർത്തുവാൻ കഴിഞ്ഞു. അതിന് മുന്നും അദ്ദേഹം മികവ് നിലനിർത്തിയിരുന്നു. അങ്ങനെ അത്ഭുതപ്പെടുത്തുന്നൊരു കളിക്കാരനായിക്കൊണ്ട് വാർ വാഴ്ത്തപ്പെട്ട ഒരു കളിക്കാരനായി മാറപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിന് കൂടുതൽ ആദരവ് അറിയിക്കേണ്ടത് അനിവാര്യമായ ഒരു സംഗതിയാണ്. കൂടുതൽ സ്മാരകങ്ങൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെതായിട്ട് ഉണ്ടായിരിക്കേണ്ടതും അനിവാര്യമായ സംഗതിയാണ്. അവസാനം നിശബ്ദനായിക്കൊണ്ട് ജീവിതത്തിൻ്റെ വേദിയിൽ നിന്ന് കടന്നു കളഞ്ഞ അദ്ദേഹം യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ച്, കേരള ഫുട്ബോളിനെ സംബന്ധിച്ച് ഒരു ഹീറോ ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ സ്മരണയിലാണ് ഇന്നും സന്തോഷ് ട്രോഫി നമ്മൾ കൊണ്ടാടുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പിന്നീടും കേരളത്തിന് സന്തോഷ് ട്രോഫിയിൽ ട്രോഫികൾ ലഭിക്കുകയുണ്ടായിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. പക്ഷേ മണി ഉയർത്തിയ ഓളം, മണി കേരള ഫുട്ബോളിന് പകർന്നു തന്ന ഒരു ഓളത്തോളം ആർക്കും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തികഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.